നവംബർ ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ പറവൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോയുടെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. പറവൂർ നഗരസഭാ vice chairman M J Raju Paravur employment exchange officer C C മനോജിന് നൽകി പ്രകാശനം നിർവഹിച്ചു. പറവൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ നടക്കുന്ന ആലുവ വിദ്യാഭ്യാസ ജില്ലയുടെ കരിയർ എക്സ്പോയുടെ പോസ്റ്റർ പ്രകാശനം നഗരസഭാ vice chairman M J Raju Paravur employment exchange officer C C മനോജിന് നൽകി നിർവഹിച്ചു. Principal Veena S V, head mistress Seena, ward councillor E G Sasi, P T A vice president Anilkumar, Career Guidance and Counselling Higher Secondary വിഭാഗം ജില്ലാ joint coordinator Pramod Maliankara, Chandini A L, Suma K S എന്നിവർ പ്രസംഗിച്ചു. നവംബർ ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലായി നടക്കുന്ന ഹയർ സ്റ്റഡി എക്സ്പോയിൽ ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ മൂവായിരത്തിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. നൂതന കോഴ്സുകൾ, ഉപരിപഠന സാധ്യതകൾ, കരിയർ സ്റ്റാളുകൾ, കരിയർ സെമിനാറുകൾ, കെ ഡാറ്റ് അഭിരുചി പരീക്ഷ, വിദ്യാർത്ഥികളുടെ ഗവേഷണ പേപ്പർ അവതരണം തുടങ്ങിയവ ഈ ദിശ ഹയർ സ്റ്റഡി എക്സ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ദിശ എക്സ്പോ ഹയർ ഹയർ സ്റ്റഡി എക്സ്പോ ആണ് ഈ വരുന്ന നവംബർ ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലായിട്ട് പറവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ആലുവ വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിൽ ഏതാണ്ട് അമ്പത്തഞ്ചോളം സ്കൂളുകളിൽ നിന്നായിട്ട് മൂവായിരത്തിൽ പരം വിദ്യാർത്ഥികൾ ഇവിടെ എത്തും. രണ്ട് ദിവസങ്ങളിലായി നടത്തും. കരിയർ സ്റ്റാളുകളുണ്ട്, കരിയർ സെമിനാറുകളുണ്ട്. അതുപോലെ K DAT, Kerala Differential Aptitude Test നമ്മൾ നടത്തുന്നുണ്ട് കുട്ടികൾക്ക്. അതുപോലെ തന്നെ കുട്ടികളുടെ പ്രബന്ധ അവതരണങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയുള്ള ഒരു ഒരു മഹത്തായ വിദ്യാഭ്യാസ പ- പരിപാടിയാണത്. ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് ആണ് ഈ പരിപാടി ആസൂത്രണം ചെയ്യുന്നത്. എല്ലാവർക്കും ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ സ്വാഗതം ആശംസിക്കുന്നു.
നമസ്കാരം. ആലുവ വിദ്യാഭ്യാസ ജില്ല മിനി ദിശ കരിയർ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. എല്ലാവരെയും പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
പ്ലസ് ടുവിന് ശേഷം അനുയോജ്യമായ കരിയർ തിരഞ്ഞെടുക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കാൻ സഹായിക്കുന്ന മിനി ദിശ കരിയർ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഏവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു.
പ്ലസ് ടുവിന് ശേഷം നമ്മളുടെ ഭാവി, നമ്മളുടെ രാജ്യത്തിന്റെ തന്നെ ഭാവി നിർണ്ണയിക്കാനായിട്ടുള്ള നമ്മളുടെ വിദ്യാർത്ഥി സമൂഹത്തിന് നല്ലൊരു അവ അവബോധം ലഭിക്കുന്നതിനായിട്ട് എല്ലാ തരത്തിലും നിങ്ങൾക്ക് ഈ പരിപാടി യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കട്ടെ. നമ്മളുടെ ഈ പറവൂർ ഗവൺമെൻറ് ബോയ്സ് സ്കൂളിൽ വെച്ചിട്ടാണ് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമാണ് മിനി ദിശ എന്ന പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. എല്ലാ സ്റ്റുഡൻസിനെയും ഞങ്ങൾ ഞങ്ങളുടെ സ്കൂളിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.